സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഗോവിന്ദ. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ. ഹരേ ഗുരുവായൂരപ്പ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപതേ ഗോപേശ ഗോപിയാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രമസ്തമം. ജ്യേഷ്ഠരാജം ബ്രഹ്മണ ബ്രഹ്മണസ്തവോനുശൃണുന്നൂതിഭിः സീതസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിദ്യവതോ. ഓം ഗണേശായ നമ. ഓം സരസ്വതീ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം. അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരന്മീലിനം യേനം തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ഗം ഗണപതേ നമ. ഓം വിഘ്നേശായ നമ. ഓം ശ്രീ മൂകാംബികാദേവ്യേ നമ. ഓം ശ്രീ മഹാദേവായ നമ. ഓം ശ്രീ മഹാദേവ്യേ നമ. ഓം പരദേവതായേ നമ. ഓം ദേശദേവതായേ നമ. ഓം കുലദേവതായേ നമ. ഹരി ഓം തത്സ. ഹരേ ഗുരുവായൂരപ്പ. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദ നമസ്കാരം. ഗുരുവായൂരപ്പന്റെ പരമകാരുണ്യം കൊണ്ട് കാർത്തിക മാസത്തെ ഏകാദശി വന്നിരിക്കുകയാണ്. 2 മാസമായിട്ട് കുറച്ച് തിരക്കുകളിലായി പോയതുകൊണ്ട് ഏകാദശി മഹാത്മ്യമൊന്നും ഇടാനായിട്ട് പറ്റിയില്ല. എല്ലാവരും സദയം ക്ഷമിക്കണം. കുറച്ച് തിരക്കുകളായിപ്പോയി, അതുകൊണ്ടാണ്. ഞാൻ നൃത്തത്തിന്റെ കുറച്ച് തിരക്കുകളിലായിരുന്നു. എന്നാലും ഭഗവാന്റെ ഏകാദശി ഒരിക്കലും മുടക്കിയിട്ടില്ല. എല്ലാം കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട് എല്ലാ ഏകാദശികളും. ഇപ്പോൾ ദാമോദര മാസം തുടങ്ങിയിരിക്കുകയാണ്. ദാമോദര മാസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം, നേരത്തെ അത് പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവാനെ ദാമം കൊണ്ട് യശോദാമ കെട്ടിയ, അങ്ങനെ ഉദരത്തിൽ ദാമം ധരിച്ചവനായ ആളായിട്ട് ഭഗവാൻ മാറിയ മാസമാണ് ഈ ദാമോദര മാസം. ഭഗവാനെ സംബന്ധിച്ചും രാധാറാണിയെ സംബന്ധിച്ചും ഏറ്റവും പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട മാസമാണ് ദാമോദര മാസം. ഈ മാസത്തിൽ കൃത്യമായിട്ട് വ്രതം എടുക്കുന്നത് തന്നെ ഏറ്റവും പ്രധാനമാണ്. അതിലും വളരെ പ്രധാനമാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്.
ദാമോദരാഷ്ടകം എല്ലാ ദിവസവും ചൊല്ലി നെയ്വിളക്ക് കൊണ്ട് ഭഗവാൻ നെയ്വിളക്ക് സമർപ്പിക്കുകയും നെയ്വിളക്ക് കൊണ്ട് ഭഗവാനെ ഒഴിയുകയും ഒക്കെ ചെയ്യുന്നത് ഏറ്റവും പ്രധാനമാണ്. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തവണത്തെ കാർത്തിക മാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശി വരുന്നത് ഒക്ടോബർ 17-ാം തീയതിയാണ്. ഈ ഏകാദശിയുടെ പ്രത്യേകത എന്താണെന്ന് യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാൻ ശ്രീഹരിയോട്, ഭഗവാൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഈ ഏകാദശി വളരെ പ്രധാനമാണ്. എല്ലാ ഏകാദശിയും പോലെ സർവപാപകരമാണ് രമ ഏകാദശിയും. മറ്റൊരു പ്രത്യേകതയുള്ളത്, ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയോ ഇതിൻ്റെ കഥകൾ കേൾക്കുകയോ ഒക്കെ ചെയ്യുന്നവർക്കും എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി നേടി ഭഗവത് ലോകത്തേക്ക് എത്താൻ കഴിയും എന്നാണ്. ഒരിക്കൽ മുചുകുന്ദൻ എന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഇന്ദ്രന്റെയും യമരാജന്റെയും വരുണന്റെയും വിഭീഷണന്റെയും ഒക്കെ സുഹൃത്തായിരുന്നു. അടിയുറച്ച വിഷ്ണുഭക്തനായിരുന്നു. മതപരമായ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുകയും എല്ലാ ഏകാദശികളും കൃത്യമായിട്ട് അനുഷ്ഠിക്കുകയും ചെയ്തിരുന്ന ആളാണ്. മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് എല്ലാ ഏകാദശിയുടെയും തലേ ദിവസം പെരുമ്പറ മുഴക്കി എല്ലാവരെയും അറിയിക്കും, നാളെ ഏകാദശിയാണ്, നാളെ ആരും ഭക്ഷണം കഴിക്കാൻ പാടില്ല, എല്ലാവരും വ്രതത്തിലായിരിക്കണം എന്ന് പറഞ്ഞ് പെരുമ്പറ മുഴക്കാറുണ്ടായിരുന്നു. അവിടെയുള്ള പക്ഷി മൃഗാദികൾ പോലും അന്നത്തെ ദിവസം ഏകാദശി വ്രതം അനുഷ്ഠിക്കും എന്നാണ്. വെച്ചാൽ ഒന്നും എങ്ങും ഇല്ല, ഭക്ഷണങ്ങളൊന്നും കഴിക്കാതെ അത്രയ്ക്ക് ചിട്ടയോടുകൂടി ഏകാദശി വ്രതം അനുഷ്ഠിച്ചിരുന്ന ആളായിരുന്നു മുചുകുന്ദ മഹാരാജാവ്. അദ്ദേഹത്തിൻ്റെ മകളായിരുന്നു ചന്ദ്രഭാഗ. അപ്പോൾ അവൾക്ക് വിവാഹപ്രായം എത്തിയപ്പോൾ ചന്ദ്രഭാഗയെ ശോഭൻ എന്ന രാജാവിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയാണ്. അങ്ങനെയിരിക്കെ അവർ രണ്ടാളും കൂടി മുചുകുന്ദ മഹാരാജാവിനെ കാണാനായിട്ട് രാജ്യത്തേക്ക് വരികയാണ്. വരുന്നത് ദശമി ദിവസമാണ്, പിറ്റേ ദിവസം ഏകാദശിയാണ്. അവരന്ന് അവിടെ 2 ദിവസം നിൽക്കാനായിട്ടൊക്കെ വന്നതാണ്. അപ്പോഴാണ് ഈ പെരുമ്പറ മുഴങ്ങുന്നത് കേട്ടത്. ശോഭൻ ആകെ വിഷമിച്ചു. കാരണം തനിക്ക് അങ്ങനെ വ്രതം എടുക്കാനോ അല്ലെങ്കിൽ പട്ടിണി ഇരിക്കാനോ ഭക്ഷണം കഴിക്കാതിരിക്കാനോ വെള്ളം കുടിക്കാതിരിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക എന്നിങ്ങനെ ചിന്തിച്ചു. അപ്പോൾ ചന്ദ്രഭാഗ പറഞ്ഞു, ഇവിടെ ഇത് വളരെ കർശനമായിട്ട് പരിപാലിക്കേണ്ടതാണ്. പിതാവ് അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെയാണെച്ചാൽ നമുക്ക് തിരിച്ചു പോകാം, അങ്ങ് എന്താണ് തീരുമാനിക്കുന്നത് വെച്ചാൽ അതുപോലെ ചെയ്യാമെന്ന് പറയുകയാണ്. അവസാനം ശോഭനൻ തന്നെ പറയുകയാണ്, കുഴപ്പമില്ല, ഞാൻ ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കാം, ഇവിടെ നിൽക്കാം എന്ന് തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ അവിടെ നിന്നു. ഏകാദശി ദിവസം ഉച്ചയായപ്പോഴേക്കും അദ്ദേഹത്തിന് വിശപ്പ് ദാഹമൊന്നും സഹിക്കാൻ മേല. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് തീരെ അവശനായി. നേരം വെളുക്കാറായപ്പോഴേക്കും അദ്ദേഹം അങ്ങനെ വിശപ്പും ദാഹവും സഹിക്കാൻ വയ്യാതെ മരണപ്പെടുകയാണ് ചെയ്യുന്നത്. പിറ്റേ ദിവസം അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ ചിതയിൽ വെച്ചു. അദ്ദേഹത്തിന്റെ ശവസംസ്കാര കർമ്മങ്ങളൊക്കെ ചെയ്തു. എന്നാൽ തന്റെ മകളെ ആ ചിതയിലേക്ക്, അന്നത്തെ കാലത്ത് സതി അനുഷ്ഠിക്കുന്ന സമയമാണ്, പക്ഷേ തന്റെ മകളെ ആ ചിതയിലേക്ക് രാജാവ് വിട്ടില്ല. പിന്നീട് അവരുടെ രാജ്യത്തേക്കും തിരിച്ചു വിട്ടില്ല. അവിടെ തന്നെയാണ് ചന്ദ്രഭാഗ താമസിക്കുന്നത്. അപ്പോൾ എല്ലാ ഏകാദശി വ്രതവും കൃത്യമായിട്ട് ഏതാണ്ട് 18 വയസ്സായപ്പോൾ മുതൽ എല്ലാ ഏകാദശിയും കൃത്യമായിട്ട് അനുഷ്ഠിക്കുന്ന ആളാണ് ചന്ദ്രഭാഗ. അതുകൊണ്ട് തന്നെ അതിന്റെ പുണ്യം, ശക്തി എല്ലാം ചന്ദ്രഭാഗയിലുണ്ട്. അങ്ങനെ ഇരിക്കെ കുറേ നാൾ കഴിയുമ്പോൾ ഈ രാജ്യത്ത് നിന്ന് ഒരു ബ്രാഹ്മണൻ മന്ദരാചല പർവ്വതത്തിലേക്ക് പോവുകയാണ്. സോമശർമ്മൻ എന്ന ബ്രാഹ്മണൻ. യഥാർത്ഥത്തിൽ എന്താണ് ശോഭന സംഭവിച്ചത്? അദ്ദേഹം മരണപ്പെട്ട് ചെല്ലുന്ന സമയത്ത് ഈ ഏകാദശിയുടെ പുണ്യം കൊണ്ട് മന്ദരാചല പർവ്വതത്തിലെ ഒരു പ്രത്യേക രാജ്യത്ത് അദ്ദേഹത്തിന് രാജാവായിട്ട് അവരോധിക്കുകയാണ്. അവിടെ പല തരത്തിലുള്ള ഗന്ധർവന്മാരും അപ്സരസുകളും ഒക്കെ അദ്ദേഹത്തിനെ സേവിക്കാനായിട്ടുണ്ട്. എന്നാൽ ആ രാജ്യം പൂർണ്ണമല്ല. അങ്ങനെ ഒരു കുഴപ്പവും ആ രാജ്യത്തിനുണ്ട്. ആ പൂർണ്ണമാകണമെങ്കിൽ കുറേ കൂടി വ്രതശക്തി ഉണ്ടെങ്കിലേ പറ്റൂ. ഏകാദശി ഒറ്റ ദിവസം മാത്രം എടുത്തിട്ട് അതിന്റെ പുണ്യം കൊണ്ടാണ് മരണപ്പെട്ട് ചെന്നപ്പോൾ ഇങ്ങനെ ഒരു രാജ്യത്തിന്റെ അധിപനായിട്ട് മാറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. അങ്ങനെ അദ്ദേഹം അവിടെ ഇങ്ങനെ കഴിയുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ, കാലിൽ, തലയിൽ, കഴുത്തിലൊക്കെ വില കൂടിയ ആഭരണങ്ങൾ, രത്നാഭരണങ്ങൾ, ഇഷ്ടംപോലെ രത്നങ്ങളും സ്വർണങ്ങളും വജ്രങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമായിരുന്നു അത്. അങ്ങനെ ഇരിക്കുകയാണ് ഒരിക്കൽ സോമശർമ്മൻ എന്ന ബ്രാഹ്മണന് അവിടേക്ക് എത്തപ്പെടുന്നത്. അപ്പം പ്രത്യേക കഴിവുള്ളവർക്ക് മാത്രമേ ആ രാജ്യത്തിലേക്കോ അല്ലെങ്കിൽ മന്ദരാചല പർവ്വതത്തിനടിയിൽ ചെന്നാൽ അവിടുന്ന് മുകളിലേക്ക് പോകണമെങ്കിൽ അത്രയ്ക്ക് ശക്തിയുള്ളവർക്ക് മാത്രമേ, ശക്തിയുള്ളവർക്ക് മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ. അപ്പം ഇദ്ദേഹത്തിന് ആ ഒരു കഴിവുള്ളത് കൊണ്ട് അദ്ദേഹം അവിടെ എത്തപ്പെടുകയാണ്. അങ്ങനെ ശോഭനെ കാണുന്നു, അദ്ദേഹം അതിശയിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളെല്ലാം ശോഭനൻ പറയുകയാണ്, എനിക്ക് ഏകാദശി വ്രതം എടുത്തത് കൊണ്ടാണ് ഇങ്ങനൊരു പുണ്യം കിട്ടിയത്. പക്ഷേ ഈ രാജ്യം പൂർണ്ണമാകണമെങ്കിൽ അതിന് കുറച്ചുകൂടെ ശക്തിയുള്ള ഒരാളുടെ സാന്നിധ്യം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അതിന് അങ്ങ് മുചുകുന്ദ മഹാരാജാവിന്റെ പുത്രിയായ എന്റെ പത്നിയായ ചന്ദ്രഭാഗ ഇവിടേക്ക് കൊണ്ടുവന്നാൽ ഈ രാജ്യം സമ്പൂർണ്ണമാകും എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുന്ന് തിരിച്ച് പോരുകയാണ്. പക്ഷേ ചന്ദ്രഭാഗയ്ക്ക് ഇങ്ങനെ മുകളിലേക്ക് പോകാൻ പറ്റുമെന്നറിയില്ല. കാരണം ഇത് പ്രത്യേക തലമാണ്. അപ്പോൾ ഈ ഒരു മനുഷ്യ സ്ത്രീയായിട്ടുള്ള ചന്ദ്രഭാഗയ്ക്ക് അല്ലെങ്കിൽ പ്രത്യേക ഗുണങ്ങളൊന്നും ആർജിച്ചിട്ടില്ലാത്ത, ഏകാദശിയുടെ പുണ്യം മാത്രമേ ഉള്ളൂ, മറ്റ് കഴിവുകളൊന്നും ഇല്ലാത്ത ചന്ദ്രഭാഗയ്ക്ക് എങ്ങനെ അവിടേക്ക് പോകാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും തിരിച്ചു വന്ന വിവരങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചന്ദ്രഭാഗ തന്റെ ഭർത്താവിനെ കാണാനായിട്ട് പോകാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടാളും കൂടി മന്ദരാചല പർവ്വതത്തിന്റെ താഴെ എത്തി. അവിടെ വെച്ച് വാമദേവ മഹർഷിയെ കാണുന്നു. അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും പറയുന്നു. അപ്പം അദ്ദേഹം ഋഗ്വേദ മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് പ്രത്യേകമായിട്ട് പൂജിച്ച് ഒരു ജലമെടുത്ത് ആ ചന്ദ്രഭാഗയെ തളിക്കുകയാണ്. അപ്പോൾ ചന്ദ്രഭാഗയ്ക്ക് കുറച്ചുകൂടി ഗുണങ്ങൾ, പ്രത്യേകതകൾ വന്നു. ആ രാജ്യത്തേക്ക് കടക്കാൻ യോഗ്യത ചന്ദ്രഭാഗയ്ക്ക് എത്തുകയാണ്. ചന്ദ്രഭാഗയുടെ രൂപവും ഭാവവും ഒക്കെ ആ ഒരു രീതിയിലേക്ക് മാറുകയാണ്. അങ്ങനെ രണ്ടാളും കൂടി വീണ്ടും ആ രാജ്യത്തേക്ക് എത്തുകയാണ്. അപ്പോൾ രാജാവായ ശോഭന് വളരെ സന്തോഷമായി. അപ്പോൾ പറയുകയാണ്, അപ്പോൾ ചന്ദ്രഭാഗ പറയുകയാണ്, എന്റെ ഏകാദശി വ്രതാനുഷ്ഠാനത്തിന്റെ എല്ലാ പുണ്യവും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു, അങ്ങയുടെ രാജ്യത്തിന് സമർപ്പിക്കുന്നു. അങ്ങനെ രാജ്യം പൂർണ്ണമായി തീരട്ടെ, യഥാർത്ഥത്തിൽ എന്ന് നിലനിൽക്കുന്നതായി തീരട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ ആ ശക്തി കൊണ്ട് രാജ്യം എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടുകയും അവർ ഒരുമിച്ച് വളരെയേറെ കാലം വിഷ്ണുവിനെ സേവിച്ച് എല്ലാ ഏകാദശി വ്രതവും കൃത്യമായിട്ടെടുത്ത് അവിടെ ജീവിക്കുകയും അവസാനം രണ്ടാളും കൂടി ഭഗവത് ലോകത്തേക്ക്, വിഷ്ണു ലോകത്തേക്ക് പോവുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് രമ ഏകാദശിയുടെ പ്രത്യേകത. ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചപ്പോഴാണ് ശോഭൻ ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ പിന്നീട് അവർക്ക് ഭഗവത് ലോകത്തേക്ക് പോകാൻ കഴിഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ഇത്തവണത്തെ ഏകാദശി വരുന്നത് ഒക്ടോബർ 17-ന് ആണ്. ഒക്ടോബർ 16-ന് 10:35-ന് ഏകാദശി തുടങ്ങും. 17-ന് 10:12-നാണ് തീരുന്നത്. പാരണ വീട്ടേണ്ടത് 18-ാം തീയതി രാവിലെ 6:24-നും 10:12-നും ഇടയിലായിട്ടാണ്. 17-ാം തീയതി വൈകിട്ട് 5:50 മുതൽ 18-ാം തീയതി രാവിലെ 5:36 വരെയാണ് ഹരിവാസര സമയം. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ഭഗവത് നാമങ്ങൾ ചൊല്ലുക. നാരായണീയം, ഭാഗവതം, ഭഗവത്ഗീത, വിഷ്ണുപുരാണം, അങ്ങനെ ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്യുക. ഏറ്റവും പ്രധാനമായിട്ടും കലിസന്തരണ മന്ത്രം ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ദാമോദരാഷ്ടകം ചൊല്ലുക. ഭഗവാന്റെ കാരുണ്യം എല്ലാവരിലേക്കും എത്തട്ടെ. കായേന വാച മനസേന്ദ്രിയാ ബുദ്ധ്യാത്മനാ വാ സ്വഭാവാത് കരോമി യത്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്തത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. ജയ ശ്രീ രാധ രാധേ. സർവം ശ്രീ ഗുരുവായൂരപ്പാ.